കൺസ്യൂമർഫെഡ് ഓണച്ചന്തയുടെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം എഴുകോണിൽ നടത്തി. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സമാധാന ജീവിതത്തിന് ഏറ്റവും നല്ല അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
വ്യത്യസ്തമായ മത, രാഷ്ട്രീയ, സാമൂഹിക കാഴ്ചപ്പാടുകൾ ഉള്ളപ്പോഴും എല്ലാവർക്കും സ്വന്തമായി ചിന്തിക്കാനും അഭിപ്രായം പറയാനും സമാധാനമായി ജീവിക്കാനുമുള്ള അന്തരീക്ഷം ഇവിടെയുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇത് മറ്റ് പല പ്രദേശങ്ങൾക്കും മാതൃകയാണ്. സമാധാനത്തിന്റെ ഈ സത്ത ഉൾക്കൊള്ളുന്ന ഏറ്റവും വലിയ ആഘോഷമാണ് ഓണമെന്നും മന്ത്രി പറഞ്ഞു. എഴുകോൺ നീതി സ്റ്റോർ അങ്കണത്തിൽ സഹകരണ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി കെ എൻ ബാലഗോപാൽ. സാധാരണക്കാർക്ക് അനുകൂലമായി വിപണിയിൽ വില പിടിച്ചു നിർത്തുന്നതിന് ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് സഹകരണ മേഖല നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ബഡ്ജറ്റ് അനുസരിച്ച് ചെലവാക്കാൻ കൊടുക്കേണ്ട പണത്തിന് അധികമായി നൂറ്റി ഇരുപത് കോടി കൂടെ കൊടുത്തു. പല സ്ഥലത്തൊന്നും വരുന്നത് പണം ബഡ്ജറ്റിലുള്ളത് കിട്ടുന്നില്ല എന്നല്ല, ബഡ്ജറ്റിലുള്ളത് കൂടാതെ നൂറ്റി ഇരുപത് കോടി കൂടി കൊടുത്തു കഴിഞ്ഞു. ഇതിപ്പം മാസം സെപ്റ്റംബർ ആയിട്ടുള്ളൂ, ഇരുപത് കോടി അധികം കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം സാധാരണ ഈ ഇങ്ങനെയാണ് പ്രശ്നം എന്നൊക്കെ പറയാറുള്ള എം എൽ എ ഇന്നലെ പറഞ്ഞു, ഇഷ്ടംപോലെ സാധനം മാവേലി സ്റ്റോറിലൊക്കെ ഒത്തിരി സാധനം അധികം കിടക്കണം, സാധനങ്ങൾ എല്ലാ സ്ഥലത്തും അധികമുണ്ട്.
ഓണച്ചന്തയിലെ ആദ്യ വിൽപ്പന മന്ത്രി നിർവഹിച്ചു. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ മുഖേന ആയിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകളാണ് ഇത്തവണ നടത്തുക. ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ ഭരണസമിതി അംഗം ജി ത്യാഗരാജൻ അധ്യക്ഷനായിരുന്നു. എഴുകോൺ സർവീസ് സഹകരണ bank president J Chenthamarakshan, Kottarakkara block panchayat president A Abhilash, മറ്റ് തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.